ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം നമഃ ചണ്ഡികായൈ. ഹരി ഓം. ശ്രീമദ് ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ദേവി മാഹാത്മ്യത്തിലെ 6-ാം അധ്യായം ധൂമ്രലോചനവധം എന്ന ഭാഗം. കഴിഞ്ഞ ക്ലാസ്സിൽ സുഗ്രീവൻ, അതായത് ദൂതൻ, ദേവി പറഞ്ഞതുപോലെ ചെന്ന് ശുംഭനോട് പറഞ്ഞു. ശുംഭൻ അത് കേട്ടിട്ട് ധൂമ്രലോചനൻ എന്ന് പറഞ്ഞ ഒരു സൈന്യാധിപനെ 60,000 സൈന്യങ്ങളുമായിട്ട് പറഞ്ഞു വിട്ടു ദേവിയുടെ അടുത്തേക്ക്. അവിടെ ആരെങ്കിലും അവളെ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ അവരെയൊക്കെ കൊന്നേച്ച് വരണം എന്നായിരുന്നു പറഞ്ഞു വിട്ടത് കഴിഞ്ഞ ക്ലാസ്സിൽ. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് അതിന്റെ ബാക്കി പിന്നെ എന്തുണ്ടായി എന്നത് ഒരു 3-4 ശ്ലോകം എടുക്കാം. ഋഷിരുവാച തേനാജ്ഞപ്തസ്തതഃ ശീഘ്രം സാ ദൈത്യോ ധൂമ്രലോചനഃ വൃതഷഷ്ട്യാ സഹസ്രാണാം അസുരാണാം ദ്രുതം യയൗ. സാ ദൃഷ്ട്വാ താം തതോ ദേവീം തുഹിനാചലസംസ്ഥിതാം ജഗാദോച്ചൈ പ്രയാഹീതി മൂലം ശുംഭനിശുംഭയോഃ നാചേത് പ്രീത്യാദ്യ ഭവതി മദ്ഭർത്താരമുപൈഷ്യതി തതോ ബലാന്യാമ്യദ്യ കേശാകർഷണവിഹ്വലാം. ദേവി ഉവാച ദൈത്യേശ്വരേണ പ്രഹിതോ ബലവാൻ ബലസംവൃതഃ ബലാന്നയസി മാമേവം തതഃ കിം തേ കരോമ്യഹം. ഇത്രയും മതി. അതായത് 71-ാമത്തെ ദിവസത്തെ ക്ലാസ്സാണിന്ന്. കുറച്ച് കുറച്ചാണ് നമ്മളെടുത്ത് പോണേ, അതാ ഇത്രയും ദിവസമായ. ഋഷിഹി ഉവാച ഋഷിരുവാച തേന ആജ്ഞപ്തഃ തതഃ തേനാജ്ഞപ്തസ്തതഃ തേനാജ്ഞപ്തസ്തതഃ തേന ആജ്ഞപ്ത തതഃ അതൊന്നിച്ച് വരുമ്പോൾ തേനാജ്ഞപ്തസ്തതഃ എന്ന് വരും. ശീഘ്രം സാ ദൈത്യോ ധൂമ്രലോചനഃ, സാ ദൈത്യഃ ആ ദൈത്യൻ ധൂമ്രലോചനൻ, ആ ധൂമ്രലോചനൻ എന്നു പേരുള്ള ആ ദൈത്യൻ ഷഷ്ട്യാ സഹസ്രാണാം അസുരാണാം വൃതഃ. ഷഷ്ടി എന്ന് പറഞ്ഞാൽ 60, സഹസ്രം എന്ന് പറഞ്ഞാൽ 1000, 60ഓളം 1000 വരുന്ന അസുരാണ്, അസുരന്മാർ, അതായത് സൈന്യാധിപന്മാർ ഓട് കൂടി ആവൃതനായിട്ട്. അപ്പം 60,000 അസുരന്മാരാൽ ആവൃതനായിട്ട് അസുരാണാം വൃതഃ ദ്രുതം യയൗ. ദ്രുതം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്. അപ്പോൾ പെട്ടെന്ന് യയൗ, യയൗ എന്ന് പറഞ്ഞ യാത്രയായി. അപ്പോൾ ആ ധൂമ്രലോചനൻ ശുംഭനാൽ ആജ്ഞാപിക്കപ്പെട്ട, അതാണ് തേന. തേന എന്ന് പറഞ്ഞാൽ അവനാൽ. ആരാണവൻ? ശുംഭൻ. ആ ശുംഭനാൽ ആപ്ത, തതഹ എന്ന് പറഞ്ഞാൽ അനന്തരം, ആജ്ഞപ്തഹ എന്ന് പറഞ്ഞാൽ ആജ്ഞാപിക്കപ്പെട്ട്, ആ ശുംഭനാൽ ആജ്ഞാപിക്കപ്പെട്ട് ശീഘ്രം സാ ദൈത്യഃ, ശീഘ്രം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ദൈത്യൻ ധൂമ്രലോചനൻ, ധൂമ്രലോചനഃ ദൈത്യഃ സ, ആ ദൈത്യൻ, ആ ധൂമ്രലോചനൻ എന്ന ദൈത്യൻ ആവൃതഃ ഷഷ്ട്യാ സഹസ്രാണ, ഷഷ്ടി 60, സഹസ്രം 60, അപ്പോൾ 60 ഇൻറ്റു 1000 1000, 1000 60,000 അസുരാണ ആവൃതഃ, അസുരന്മാരാൽ ആവൃതനായിട്ട് 60,000 സൈന്യങ്ങളോടുകൂടി ധൂമ്രലോചനൻ ദേവിയുടെ അടുത്തേക്ക് പുറപ്പെട്ടു. ദ്രുതം പെട്ടെന്ന് യയൗ യാത്രയായി. തേനാജ്ഞപ്തസ്തതശീഘ്രം സാ ദൈത്യോ ധൂമ്രലോചനഃ വൃതഷഷ്ട്യാ സഹസ്രാണാം അസുരാണാം ദ്രുതം യയൗ. വൃതഃ എന്ന് പറഞ്ഞാൽ ആവൃതനായിട്ട്, സേവിതനായിട്ട്, ചുറ്റപ്പെട്ട് എന്നൊക്കെ അർത്ഥം. ശുംഭനാൽ ആജ്ഞാപിക്കപ്പെട്ടിരിക്കുന്ന അസുര സൈന്യാധിപനായ ധൂമ്രലോചനൻ 60,000 സംഖ്യ വരുന്ന അസുര സൈന്യവുമായി വളരെ വേഗത്തിൽ യാത്രയായി. ദേവിയുടെ അടുത്തേക്ക് പെട്ടെന്ന് തന്നെ വന്നു ധൂമ്രലോചനൻ. സ ദൃഷ്ട്വാ താം തതോ ദേവീം, തതഃ അനന്തരം ദേവീം ദൃഷ്ട്വാ ദേവിയെ കണ്ടിട്ട് ആ അവൻ ധൂമ്രലോചനൻ ദേവി എവിടെ ഇരിക്കുന്നേ? തുഹിനാചല സംസ്ഥിതാം, സംസ്ഥിതാം സമ്യക്കായി സ്ഥിതി ചെയ്യുന്ന, തുഹിനം, തുഹിനം മഞ്ഞ്, അചലം പർവ്വതം, മഞ്ഞുമലയിൽ, തുഹിനാചലം മഞ്ഞുമലയിൽ. ആരാ, എവിടെയാത്? ഹിമാലയം. ഹിമം എന്ന് പറഞ്ഞാൽ മഞ്ഞാണ്. ഹിമാലയം, ആലയം ഇരിപ്പിടം. അപ്പം ആ ഹിമാലയത്തിൽ സ്ഥിതി ചെയ്യുന്ന നന്നായി ഇരിക്കുന്ന ആ ദേവിയെ കണ്ടിട്ട് അനന്തരം ജഗാദാ ഉച്ചൈഹി, ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. എന്താ പറഞ്ഞത്? പ്രയാഹി ഇതി. പ്രയാഹി എന്ന് പറഞ്ഞാൽ നടക്കൂ, യാത്ര പുറപ്പെടൂ എന്നിങ്ങനെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. എങ്ങോട്ടാണ്? ശുംഭനിശുംഭയോഹ മൂലം, ആ ശുംഭനിശുംഭന്മാരിരിക്കുന്ന സ്ഥലത്തേക്ക്, സ്ഥാനത്തേക്ക്. മൂലത്തിന് സ്ഥാനം എന്നൊക്കെ അർത്ഥം, പാദസ്ഥാനം എന്നൊക്കെ അർത്ഥം. അപ്പോൾ ആ ശുംഭനിശുംഭന്മാരുടെ അടുത്തേക്ക് പുറപ്പെടൂ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. സാദൃഷ്ട്വാ താം തതോ ദേവീം തുഹിനാചല സംസ്ഥിതാം ജഗാദ, ജഗാദ, ഗാഥ എന്ന് പറഞ്ഞാൽ പറയുക, ഗതിക്കുക, പറയുക. ജഗാദ എന്ന് പറഞ്ഞാൽ പറയപ്പെട്ടു. ഉച്ചൈഹി ജഗാദഹ ഉച്ചൈഹി ജഗാദോച്ചൈഹി, ജഗാദഹ ഉച്ചൈഹി ജഗാദോച്ചൈഹി. പ്രയാഹി ഇതി, പ്രയാഹി എന്ന് പറഞ്ഞാൽ നടക്കൂ, യാത്ര പുറപ്പെടൂ എന്നൊക്കെ അർത്ഥം. ഇപ്രകാരം ഉച്ചത്തിൽ പറയപ്പെട്ടു, ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ആ ശുംഭനിശുംഭന്മാരിരിക്കുന്ന സമീപത്തേക്കെന്നർത്ഥം മൂലം. അത് ചിലയിടത്ത് പാർശ്വം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാലും ആ ശുംഭനിശുംഭന്മാരുടെ അടുത്തേക്ക് നടക്കൂ, യാത്രയാകൂ എന്നൊക്കെ അർത്ഥം. സദൃഷ്ട്വാ താം തതോ ദേവീം തുഹിനാചല സംസ്ഥിതാം ജഗാദോച്ചൈ പ്രയാഹീതി മൂലം ശുംഭനിശുംഭയോഹോ. ഹിമാലയത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവിയെ ധൂമ്രലോചനൻ കണ്ടു. ശുംഭന്റെ ആജ്ഞാശക്തിയുടെ ബലത്താൽ ദൂരെ കണ്ടപ്പോൾ തന്നെ ശുംഭനിശുംഭന്മാരുടെ സമീപത്തേക്ക് യാത്ര പുറപ്പെടൂ എന്ന് ഉച്ചത്തിൽ ധൂമ്രലോചനൻ വിളിച്ചു പറഞ്ഞു എന്നർത്ഥം. അടുത്ത ശ്ലോകം. നാചേത് പ്രീത്യാദ്യ ഭവതി മദ്ഭർത്താരമുപൈഷതി തതോ ബലാന്യാമെദ്യ കേശാകർഷണ വിഹ്വലാം. നാചേത് ഇല്ലെങ്കിൽ എന്നർത്ഥം. പ്രീത്യ, പ്രീത്യ എന്ന് പറഞ്ഞാൽ പ്രീതിയോടുകൂടി, സന്തോഷത്തോടുകൂടി, അദ്യ ഇപ്പോൾ, ഇപ്പം തന്നെ, ഭവതി അങ്ങ്, മദ്ഭർത്താരം എന്റെ ഭർത്താരം എന്ന് പറഞ്ഞാൽ സ്വാമി, എന്റെ സ്വാമി ഉപൈഷ്യതി എന്റെ സ്വാമിയുടെ സമീപത്തേക്ക്, അടുത്തേക്ക് എന്നൊക്കെ അർത്ഥം. എന്റെ സ്വാമിയുടെ അടുത്തേക്ക് ഇപ്പം തന്നെ വന്നില്ലെങ്കിൽ, അതാണ് നാ ചേത് വന്നില്ലെങ്കിൽ, തതഹ അനന്തരം, ബലാത് നയാമി അദ്യ ഞാനിപ്പോൾ തന്നെ ബലാത്കാരമായി കേശാകർഷണ വിഹ്വലാം, കേശം തലമുടി, ആകർഷണം എന്ന് പറഞ്ഞാൽ വലിച്ചിഴയ്ക്കുക, വിഹ്വലം വിഹ്വലം എന്ന് പറഞ്ഞാൽ പേടിച്ചരണ്ട, വിഹ്വലമായ ക്ഷീണിച്ച എന്നൊക്കെ അർത്ഥം. അപ്പോൾ നിന്നെ ഞാൻ അഥവാ നീ വരുന്നില്ലെങ്കിൽ നിന്നെ ഞാൻ തലമുടിക്കുത്തിന് പിടിച്ച് വലിച്ചിഴച്ച് ബലാത്, ബലാത്ത് പ്ലസ് നാ വന്നപ്പോൾ അത് ഇന്നായായി മാറിയതാണ് ബലാൻ നയാമി, ഇന്നാ വന്നത് അവിടെ. അപ്പോൾ ബലാത് എന്ന് പറഞ്ഞാൽ ബലാത്കാരമായി, നയാമി ഞാൻ നയിക്കും, ഞാൻ നിന്നെ പിടിച്ചു കെട്ടിക്കൊണ്ടുപോകും, തലമുടിക്കുത്തിന് പിടിച്ച് വലിച്ചിഴച്ച് നിന്നെ ഞാൻ ശുംഭന്റെ അടുത്തേക്ക് കൊണ്ടുപോകും ക്ഷീണിതയാക്കിയിട്ട് എന്ന്. അപ്പം മര്യാദയ്ക്ക് നീ പ്രീതിയോടുകൂടി സന്തോഷത്തോടുകൂടി ഞങ്ങളുടെ കൂടെ വന്നാൽ, എന്റെ കൂടെ വന്നാൽ നിനക്ക് നല്ലത്, അല്ലെങ്കിൽ നിന്നെ ഞാൻ വലിച്ചിഴച്ച് കൊണ്ടുപോകും എന്നർത്ഥം. നാചേത് പ്രീത്യാദ്യ ഭവതി മദ്ഭർത്താരമുപൈഷതി തതോ ബലാന്യാമ്യദ്യ, ബലാത് നയാമി അദ്യാണ് ബലാന്നയാമിദ്യ കേശാകർഷണ വിഹ്വലാം ഭവതി എന്റെ സ്വാമിയായ ശുംഭന്റെ സമീപത്തിൽ സന്തോഷത്തോടെ വരുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ പോകുന്നില്ലെങ്കിൽ ബലമായി നിന്റെ തലമുടിയിൽ പിടിച്ച് വലിച്ചിഴച്ച് ഞാൻ ശുംഭ സമീപത്തിൽ നിന്നെ എത്തിക്കും എന്നാണ് പറഞ്ഞത്. അപ്പം ദേവി എന്തോ പറഞ്ഞു. ദേവി എന്താ പറഞ്ഞതെന്ന് നോക്കാം ഇത് കേട്ടിട്ട്. ദേവി പറയാണ്, ദേവി ഉവാച ദൈത്യേശ്വരേണ പ്രഹിതോ ബലവാൻ ബലസംവൃതഃ ബലാന്നയസി മാമേവം തതഃ കിം തേ കരോമ്യഹം. ദൈത്യേശ്വരേണ ദൈത്യന്മാരുടെ ഈശ്വരനാൽ, ദൈത്യന്മാരുടെ ഈശ്വരനാരാ? ശുംഭൻ അല്ലേ? ശുംഭ നിശുംഭന്മാർ. അവരാൽ പ്രഹിതോ പറയപ്പെട്ട അല്ലെങ്കിൽ പറഞ്ഞയക്കപ്പെട്ട, പ്രഹിതോ പ്രകർഷേണ ഹിതം എന്ന് പറഞ്ഞാൽ അവിടുന്ന് പറഞ്ഞയക്കപ്പെട്ട ബലവാൻ ബലവാനായ ബലസംവൃതക, രണ്ടാമത്തെ ബലം എന്ന് പറയുന്നത് സൈന്യം എന്നർത്ഥം. അപ്പം സൈന്യത്തോടു കൂടിയവനും ബലവാനുമായ ബലാത്, ബലാത് എന്ന് പറഞ്ഞാൽ ബലാത്കാരമായി, നയസി നയിക്കുക, നയസി മാം ഏവം എന്നെ, എന്നെ ഏവം എന്നെ ബലാത്കാരമായി തന്നെ നീ എന്നെ വലിച്ചിഴച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ തതഹ അനന്തരം പിന്നെ, പിന്നെ എന്ന് നമ്മൾ പറയില്ല, പിന്നെ എന്ത് പറയാനാന്ന്, അത് തന്നെയാണ്. പിന്നെ കിം തേ കരോമ്യഹം, കിം എന്ത്, തേ പിന്നെ അതിനെപ്പറ്റി ഞാൻ എന്ത് പറയാനാ എന്നാണ്. കരോമി അഹം കരോമ്യഹം. അപ്പം നീ എന്നെ വലിച്ചിഴച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ, ബലാത്കാരമായി കൊണ്ടുപോവുകയാണെങ്കിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ എന്ന് ക്വസ്റ്റ്യൻ. ദേവ്യുവാച ദൈത്യേശ്വരേണ പ്രഹിതോ ദൈത്യഃ ഈശ്വരേണ ദൈത്യേശ്വരേണ പ്രഹിതോ പ്രഹിതഃ പറഞ്ഞയക്കപ്പെട്ട, ബലവാൻ ബലവാനായ, ബലസംവൃതഃ സൈന്യത്തോടു കൂടിയവനായി, ബലാത് നയസി ബലാത്കാരമായി നയിക്കുക, മാം ഏവം എന്നെ തന്നെ, എന്നെ നീ ബലാത്കാരമായിട്ടിങ്ങനെ വലിച്ചിഴച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ഇതിൻ്റെ അർത്ഥം. ദൈത്യേശ്വരേണ പ്രഹിതോ ബലവാൻ ബലസംവൃതഃ ബലാന്നയസി മാമേവം. ഇവിടെ ചിലയിടത്തൊക്കെ തതസ്തേ തതഹാ തേ കിം കരോമ്യഹം എന്നൊക്കെയുണ്ട്. തത കിം തേ കരോമ്യഹം എന്നുമുണ്ട്. അതൊക്കെ പാഠഭേദമാണ്, എന്തെങ്കിലും ആയിക്കോട്ടെ, അർത്ഥം ഒന്ന് തന്നെയാണ്. തത കിം തേ കരോമ്യഹം. ധൂമ്രലോചനൻ്റെ വാക്കുകൾ കേട്ടിട്ട് ദേവി ഇങ്ങനെ പറഞ്ഞു. അസുരരാജാവിൻ്റെ ആജ്ഞാകാരകൻ, ആജ്ഞ അനുസരിച്ച് വന്നവൻ, അതാണ് നമ്മളിവിടെ പറഞ്ഞ പ്രഹിതഹ എന്ന് പറഞ്ഞത്. പറഞ്ഞയക്കപ്പെട്ടവൻ ഇങ്ങനെ പറഞ്ഞു അല്ലേ. ദേവി പറഞ്ഞു, നീ അസുരരാജാവിൻ്റെ ആജ്ഞാകാരകനാണ്, സ്വയമേവ ബലവാൻ, നീ സ്വന്തമായിട്ട് ബലവാൻ തന്നെ, കൂടാതെ 60,000 സംഖ്യയുള്ള സൈന്യങ്ങളോട് കൂടിയവനുമാണ്. അപ്പോൾ നിനക്ക് ബലവുമുണ്ട്, സൈന്യബലവുമുണ്ട് അല്ലേ. നീ എന്നെ ബലമായിട്ട് പിടിച്ച് വലിച്ചിഴച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ എന്ത് ചെയ്യും? കിം തേ കിം കരോമി, ഞാൻ കിം തേ കരോമി അഹം, ഞാൻ എന്ത് ചെയ്യാനാ എന്ന് ദേവി ചോദിച്ചു. ദൈത്യേശ്വരേണ പ്രഹിതോ ബലവാൻ ബലസംവൃതഃ ബലാന്നയസി മാമേവം തത കിം തേ കരോമ്യഹം.
ഇനി ഇത് മുഴുവനും ഒരു പ്രാവശ്യം കൂടി വായിച്ചിട്ട് അർത്ഥം പറയാം. ഋഷിരുവാച, ഋഷി പറഞ്ഞു. സുമേധസ് മഹർഷി കഥ തുടരുകയാണ്. ആദ്യം ദൂതനെ വിട്ടു, ദൂതൻ വന്നു പോയി, തിരിച്ചു ധൂമ്രലോചനെ പറഞ്ഞു വിടുവാണ്. ധൂമ്രലോചനൻ വന്നു സൈന്യവുമായിട്ട് ദേവിയെ കൊണ്ടുപോകാൻ. അപ്പോൾ ദേവി പറഞ്ഞു, നീ എന്നെ ഇങ്ങനെ വലിച്ചഴിച്ച് കൊണ്ടുപോവുകയാണ് ബലാത്കാരം. 60,000 സൈന്യങ്ങളും, അവൻ തന്നെ ബലവാനാണ്, കൂടാതെ 60,000 സൈന്യങ്ങളും കൂടെയുണ്ട്. ഈ എല്ലാ അസുരന്മാരും കൂടെ കൂടി വലിച്ചാൽ എന്നെ അങ്ങനെ കൊണ്ടുപോകണേ, ഞാൻ എന്ത് ചെയ്യാനാ, നീ കൊണ്ടുപോക്കോ എന്ന് പറയുന്നതാണ് സന്ദർഭം. ഋഷി ഉവാച, ഋഷിരുവാച തേനാജ്ഞപ്തസ്തതശീഘ്രം സാ ദൈത്യോ ധൂമ്രലോചനഃ വൃതഷഷ്ട്യാ സഹസ്രാണാം അസുരാണാം ദ്രുതം യയൗ. ഇവിടെ വൃതഃ എന്ന് പറഞ്ഞാൽ ആവൃതഃ എന്ന് എടുക്കണം, ചുറ്റപ്പെട്ട്, സേവിക്കപ്പെട്ട്, സേവിതനായിട്ട് എന്നൊക്കെ. പിന്നെ ദൈത്യാന് അല്ലെങ്കിൽ ദൈത്യാണാമെന്നും ചിലയിടത്തുണ്ട്, അസുരാണാമെന്നുമുണ്ട്. അസുരന്മാരെന്നും ദൈത്യന്മാരെന്നും പറഞ്ഞാൽ എല്ലാം ഒന്ന് തന്നെയാണ്. ദ്രുതം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എന്നർത്ഥം. ശീഘ്രം എന്ന് പറഞ്ഞാലും പെട്ടെന്ന് തന്നെ. അപ്പം യയൗ എന്ന് പറഞ്ഞാൽ യാത്രയായി. അപ്പോൾ പെട്ടെന്ന് തന്നെ ധൂമ്രലോചനൻ ഈ ശുംഭനാൽ ആജ്ഞാപിക്കപ്പെട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു. ധൂമ്രലോചനൻ ഒരു 60,000 അസുര സൈന്യങ്ങളുമായിട്ട് വളരെ വേഗത്തിൽ ദേവിയുടെ അടുത്തേക്ക് യാത്രയായി എന്ന് അർത്ഥം. സദൃഷ്ട്വാ താം തതോ ദേവീം തുഹിനാചല സംസ്ഥിതാം ജഗാദോച്ചൈ പ്രയാഹീതി മൂലം ശുംഭനിശുംഭയോഹോ. ഇവിടെയും പാഠഭേദം ചിലതിലൊക്കെ പാർശ്വം ശുംഭനിശുംഭയോ എന്നൊക്കെ കാണാം, പക്ഷെ അർത്ഥം ഒന്നാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഹിമാലയത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവിയെ ധൂമ്രലോചനൻ കണ്ടു. ശുംഭന്റെ ആജ്ഞാശക്തിയുടെ ബലത്താൽ, ശുംഭൻ രാജാവാണല്ലോ, അവൻ പറഞ്ഞ അവന്റെ ബലത്തിൽ ഈ ദേവിയെ ദൂരെ കണ്ടപ്പോൾ തന്നെ ശുംഭനിശുംഭന്മാരുടെ സമീപത്തേക്ക് യാത്ര പുറപ്പെടൂ എന്ന് ദേവിയോട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ധൂമ്രലോചനൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അതാണ് പ്രയാഹീതി, നടക്കൂ, വരൂ, പുറപ്പെടൂ എന്നൊക്കെ. അടുത്തത് നാ ചേത് പ്രീത്യ, നാ ചേത് പ്രീത്യ അദ്യ ഭവതി. പ്രീതി, പ്രീത്യ എന്ന് പറഞ്ഞാൽ പ്രീതിയോടുകൂടി, സന്തോഷത്തോടുകൂടി. അദ്യ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ, ഭവതി അങ്ങ്, ദേവിയെ വിളിച്ചതാണ്. അങ്ങ് അല്ലയോ ദേവി, അങ്ങ് നീ പ്രീതിയോടുകൂടി എന്റെ മത് ഭർത്താരം, മത്ത് എന്റെ എന്നാണ്, മത് ഭർത്താരം എന്റെ ഭർത്താവൻ, ഭർത്താവെന്ന് പറഞ്ഞാൽ ഭർത്താവല്ല ഇവിടെ, സ്വാമി, അവന്റെ സ്വാമി രാജാവാണല്ലോ ഇവൻ ശുംഭൻ. അപ്പം എന്റെ സ്വാമിയുടെ അടുത്തേക്ക്, സമീപത്തേക്ക്, ഉപൈ എന്ന് പറഞ്ഞാൽ സമീപം എന്നർത്ഥം, ഉപൈഷ്യതി. അപ്പോൾ എന്റെ സ്വാമിയുടെ സമീപത്തേക്ക് നീ വന്നില്ലെങ്കിൽ, നാ ചെയ്ത് അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ, തതഃ അനന്തരം ബലാത് നയാമി അദ്യ, ഞാൻ ഇപ്പോൾ തന്നെ നിന്നെ നയിക്കും. ബലാത് ബലാൽക്കാരേണ നയിക്കും. എങ്ങനെ? കേശാകർഷണ വിഹ്വലാം, നിന്റെ തലമുടി കുത്തിന് പിടിച്ച് വലിച്ചിഴച്ച് നിന്നെ ഞാൻ കൊണ്ടുപോകും എന്റെ സ്വാമിയുടെ അടുത്തേക്ക്. അതുകൊണ്ട് വരുന്നതാണ് നിനക്ക് നല്ലതെന്ന് പറഞ്ഞു. നാചേത് പ്രീത്യാദ്യ ഭവതി മത്ഭർത്താരമുപൈഷതി തതോ ബലാന്യമ നയാമ്യദ്യ കേശാകർഷണ വിഹ്വലാം. ഭവതി എന്റെ സ്വാമിയായ ശുംഭന്റെ സമീപത്തിൽ സന്തോഷത്തോടെ വരുന്നില്ലെങ്കിൽ ബലമായി നിന്റെ തലമുടിയിൽ പിടിച്ച് വലിച്ചിഴച്ച് ഞാൻ കൊണ്ടുപോകും, ഞാൻ ശുംഭസമീപത്തിൽ എത്തിക്കും എന്ന് പറഞ്ഞു. അപ്പം ദേവി അതിനുത്തരം കൊടുക്കുകയാണ് അടുത്ത ശ്ലോകത്തിൽ. ദേവി ഉവാച ദൈത്യേശ്വരേണ പ്രഹിതോ ബലവാൻ ബലസംവൃതഃ ബലാൻ നയസി മാമേവം തതഃ കിം തേ കരോമ്യഹം. ദൈത്യഃ ഈശ്വരേണ, ദൈത്യേശ്വരേണ ദൈത്യന്മാരുടെ ഈശ്വരനാൽ, പ്രഹിതഃ പ്രഹിതഃ പ്രകർഷേണ ഹിതഃ എന്ന് പറഞ്ഞാൽ പറഞ്ഞയക്കപ്പെട്ട, ആ ദൈത്യ ഈശ്വരനാൽ പറഞ്ഞയക്ക, ഈശിക്കുക എന്ന് പറഞ്ഞാൽ ഭരിക്കുക. അപ്പോൾ ദൈത്യന്മാരുടെ ഈശ്വരൻ, ദൈത്യന്മാരെയൊക്കെ ഭരിക്കുന്നവൻ, രാജാവ് എന്നൊക്കെ എടുക്കാം. അപ്പം ദൈത്യ ഈശ്വരനായ ശുംഭനാൽ പറഞ്ഞയക്കപ്പെട്ട ബലവാൻ, ബലവാനും ബലസമൃദ്ധക സൈന്യത്തോടു കൂടിയവനും, രണ്ടാമത്തെ ബലം സൈന്യം, സൈന്യത്തോടു കൂടിയവനുമായ ബലാത് നയസി ബലാൽക്കാരേണ നയിക്കുകയാണെങ്കിൽ, മാം ഏവം എന്നെ നീ ബലാത്കാരത്തിൽ വലിച്ചിഴച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ, തതഹ പിന്നെ കിം തേ കരോമി അഹം, കരോമി ചെയ്യും, ഞാൻ എന്ത് ചെയ്യാനാ? അഹം എന്ന് പറഞ്ഞാൽ ഞാൻ, ഞാൻ എന്ത് ചെയ്യാനാ? നീ വലിച്ചഴിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ കൊണ്ടുപോക്കോ, ഞാൻ എന്ത് ചെയ്യാനാ എന്ന്, അല്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദ്യം. ദൈത്യേശ്വരേണ പ്രഹിതോ ബലവാൻ ബലസംവൃതഃ ബലാന്നയസി മാമേവം തതഃ കിം തേ കരോമ്യഹം. ധൂമ്രലോചനന്റെ വാക്കുകൾ കേട്ടിട്ട് ദേവി ഇങ്ങനെ പറഞ്ഞു: അസുര രാജാവിന്റെ ആജ്ഞാകാരകൻ സ്വയമേവ ബലവാനാണ്. 60,000 സംഖ്യയുള്ള സൈന്യത്തോടു കൂടിയവനുമാണ് നീ. നീ എന്നെ ബലമായി പിടിച്ചു വലിച്ചഴിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്ന് ദേവി ചോദിച്ചു. അപ്പോൾ അവരാണെങ്കിൽ 60,000 ആൾക്കാരുണ്ട്, ഇവിടെ ദേവി ഒറ്റയ്ക്കുമാണ്. അതാണ് ദേവി അങ്ങനെ ചോദിച്ചത്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ക്ലാസ് അവസാനിച്ചു. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം. അമ്മേ നാരായണ സകലം ശ്രീ ദേവ്യാർപ്പണമസ്തു. ഹരി ഓം. അപരാധസഹസ്രാണി ക്രിയന്തേ നിശമ്മയാ ദാസോയമിതി മാമത്വാ ക്ഷമസ്വ പരമേശ്വരി. ആവാഹനം ന ജാനാമി ന ജാനാമി വിസർജനം പൂജാം ചൈവ ന ജാനാമി ക്ഷമ്യതാം പരമേശ്വരി. അമ്മേ നാരായണ സകലം ശ്രീ ദേവ്യാർപ്പണമസ്തു.